പങ്കുവെക്കലിന്റെ ആഘോഷമായ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ കേക്ക് വിതരണം നടത്തി. കോഴഞ്ചേരി തെക്കേമല വൈ എം സിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലെ രോഗികൾക്കും കിടപ്പുകാർക്കുമാണ് കേക്ക് വിതരണം നടത്തിയത്.
ക്രിസ്മസ് ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ യഥാർത്ഥ കരങ്ങളിലേക്കാണ് ആ പങ്കുവയ്ക്കൽ എത്തിച്ചേർന്നിട്ടുള്ളത്. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കോഴഞ്ചേരി തെക്കേമല വൈ എം സിയുടെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് കേക്കുകൾ വിതരണം നടത്തിക്കൊണ്ട് ക്രിസ്മസിൽ പങ്കാളിയായത്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വർഷങ്ങളായി കോഴഞ്ചേരി തെക്കേമല വൈ എം സി നമ്മുടെ ഈ പത്തനംതിട്ടയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യമായി കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇതിന്റെ സംഘാടകൻ കൂടിയായ ജോമൻ അല്ലേ? ജോമൻ ആ
തെക്കേമല വൈ എം സിയുടെ സ്വാന്തന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രവർത്തനം ഇവിടെ നടന്നു നടത്തിയത്. നിരവധി കാലമായി ജില്ലാ ആശുപത്രി ഉൾപ്പെടെ ബാക്കി സ്വാന്തന പദ്ധതികൾ കൃത്യമായി ചെയ്തു വരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൂടിയപ്പോൾ ആലോചിച്ചത് ക്രിസ്തുമസ് ദിനത്തിൽ എങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, ക്രിസ്തുമസിന് എങ്ങനെയാണ് എല്ലായിടത്തും ആഘോഷങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കൊപ്പവും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഇവിടുത്തെ സ്റ്റാഫിനൊപ്പവും നമുക്ക് ഇവിടെ ഒത്തുകൂടാമെന്നുള്ളൊരു ആലോചന ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് പ്രസിഡന്റ് ബാബു കൈതവന, പ്രൊജക്ട് ഡയറക്ടർ ശാന്തൻ കൊച്ചുകുണ്ടിയിൽ, വർഗീസ് കുട്ടി, രാജു ചാരമ്പറമ്പിൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഞങ്ങൾ ആലോചിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി പങ്ക് പരിപാടി നടന്നത്.
ക്രിസ്തു അശരണരെ ചേർത്ത് പിടിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് വൈ എം സി തെക്കേമല ചെയ്തിട്ടുള്ളത്.
വൈ എം സിയുടെ തന്നെ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം തന്നെ ക്രിസ്തീയ ദൗത്യം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്. വൈ എം സിയുടെ ആ വലിയ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ വൈ എം സി ആയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ലോകത്തിൽ വളരെയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കട കടന്നു പോകുമ്പോൾ വൈ എം സി അവിടെ ഒരു ദീപമായി ശോഭിപ്പിക്കുക ശോഭിക്കുവാൻ ഉള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തെക്കേമല വൈ എം സി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങളായി ഞങ്ങൾ ഈ പ്രദേശത്ത് വിവിധതരങ്ങളായ സാന്ത്വന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. അത് ഞങ്ങൾക്ക് ചാര ചാരിതാ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഞങ്ങളെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളതല്ല, പ്രവർത്തിക്കുക എന്നുള്ള ഉദ്ദേശം ലക്ഷ്യം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ വളരെ അഭിമാനിക്കുക. പ്രത്യേകിച്ച് ഈ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ വളരെയധികം പ്രവർത്തനങ്ങളിവിടെ പ്രവർത്തിച്ചു. എന്നാൽ ഇപ്പോൾ ഇവിടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണമൊക്കെ ബന്ധപ്പെട്ട ആ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ ഇല്ലാതെയായിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു ഉദ്യാനം നിർമ്മിക്കുക നിർമ്മിച്ചു നൽകുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാ ഉത്സവ വേളകളിലും ഇവിടുത്തെ പാലിയേറ്റീവ് കെയറിലുള്ള രോഗികൾക്ക് വേണ്ട എല്ലാവിധമായ സാന്ത്വന ശുശ്രൂഷകൾ നൽകുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴഞ്ചേരിയുടെ പ്രദേശത്ത്, ഞങ്ങളുടെ ചുറ്റുപാടുള്ള പ്രദേശത്ത് ഭവനരഹിതർക്ക് ഭവനം നൽകി, അതുപോലെ വിദ്യാഭ്യാസത്തിന് സഹായം അർഹിക്കുന്ന ആളുകൾക്ക് സഹായം നൽകി, രോഗികൾക്ക് മരുന്നുകൾ വിതരണം ചെയ്തു ഒക്കെ ഞങ്ങൾ പ്രവർത്തിക്കുവാൻ ഈ നാളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ്. വ്യക്തി താല്പര്യങ്ങളൊന്നുമില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, മറ്റൊരു യാതൊരു വിധമായ താല്പര്യമില്ലാതെ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരുമിച്ചാണ് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. തുടർന്നും അങ്ങനെ പ്രവർത്തിക്കുവാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിലെല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ആരൊക്കെയായിരുന്നു ചോനെ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾ?
ഇന്ന് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ജില്ലാ പഞ്ചായത്തിന്റെ കോഴഞ്ചേരി ഡിവിഷൻ അംഗം അനീഷ് വരിക്കണ്ണാമല, ഗീവറീസ് റമ്പാച്ചൻ, അത് ഞങ്ങളുടെ വൈ എം സിയുടെ ഉപരക്ഷാധികാരിയാണ് ജോൺ തോമസ് അച്ഛൻ ഉൾപ്പെടെ പ്രധാന ആൾക്കാരെല്ലാം പങ്കെടുത്തു. അനീഷ് വരിക്കണ്ണാമല ഇരുപത്തിയേഴാം തീയതി വൈസ് പ്രസിഡന്റ് ആകുകയാണ് ജില്ലാ പഞ്ചായത്തിന്റെ. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ തന്നു. ഡോക്ടർമാരുൾപ്പെടെ എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ടായിരുന്നു.
തുടർന്നുള്ള പദ്ധതികൾ വീണ്ടും ഉണ്ടാവുമല്ലോ.
തുടർന്ന് പദ്ധതികൾ ഞങ്ങൾ വൈ എം സിയുടേതായി കോഴഞ്ചേരിയും പരിസര പ്രദേശങ്ങളുമായി ചെയ്യാൻ പ്രൊജക്ട് ഡയറക്ടർ ശാന്തൻ കൊച്ചിയുണ്ടിൽ അതിനെപ്പറ്റി.
ക്രിസ്മസ് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പങ്കിടലിന്റെയും അവസരമാണ്. തെക്കേമല വൈ എം സി എ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലെ ക്രിസ്മസിനോട് ചേർന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലുള്ള ആ, രോഗികളെയും അവരുടെ കൂട്ടിരിപ്പുകാരെയും ആ, ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് തീരുമാനിക്കുകയും അവർക്ക് ക്രിസ്മസിൻ്റെതായിട്ടുള്ള കേക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. തുടർന്നും ഈ ജില്ലാ ആശുപത്രിയിലെ ആ, സാന്ത്വന രംഗങ്ങളിലും മറ്റ് സഹായ ആവശ്യമുള്ള രംഗങ്ങളിലുമൊക്കെ ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട് തെക്കേമല വൈ എം സി എ തീരുമാനിച്ചിട്ടുണ്ട്. അനേക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തെക്കേമല വൈ എം സി എ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ആശുപത്രിയുടെ പുനരുദ്ധാരണ പ്രക്രിയയ്ക്ക് ശേഷം വേണ്ടതായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ തെക്കേമല വൈ എം സി എ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് ആ, ദൈവം സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് നിൽക്കുന്ന കോഴഞ്ചേരി വൈ എം സി ആണ് മാതൃകാപരമായി ക്രിസ്മസ് ദിനത്തിലും കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കൊപ്പം ജില്ലാ ആശുപത്രിയിൽ പങ്കെടുത്തത്. Kerala Vision News, Pathanamthitta.